ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം 2വിൻ്റെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബാലനും ഗോമതിയും കൂടെ റൂമിലിരുന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ മനസ്സമാധാനം ഇല്ലാണ്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക നമ്മുടെ ശ്രീദേവി. അത് ആര്യൻ മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന് എങ്ങനെയാണെങ്കിലും ബാലച്ചനെ ഒന്ന് അറിയിക്കണം. ഓ, അത് താൻ പറഞ്ഞിട്ടാണെങ്കിൽ ആരും ഒട്ട് വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ ദാ നമ്മുടെ ബാലൻ്റെയും ഗോമതിയുടെയും മുറിയുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉലാത്തിക്കൊണ്ടിരിക്കുക. ഷോ, അവർ കിടന്ന് കാണുമോ? ഇതെങ്ങനെയാ അവരോടൊന്ന് പറയുന്നത്? ബാലച്ചൻ എന്നായാലും ഇതൊക്കെ എന്താ മനസ്സിലാവാത്തത്? ബാലച്ചൻ ഇനി കുടിക്കാത്തത് കൊണ്ടാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തേരാപ്പാര നടക്കുകയാണ് നമ്മുടെ ശ്രീദേവി. അപ്പൊ ശ്രീദേവിക്ക് സമാധാനമാകുന്നില്ല. ഈ സമയമാണെങ്കിൽ റൂമിൽ നമ്മുടെ ഗോമതിയും ബാലനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. ആര്യൻ്റെ കാര്യമൊക്കെ തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും റൂമിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വകവയ്ക്കാതെ ഈ രഹസ്യം പറയാതെ ഒരു രക്ഷയില്ല എന്ന് കണ്ടുകൊണ്ട് നമ്മുടെ ശ്രീദേവി ഡോറ് തുറന്ന് അകത്തേക്ക് കയറുക. ഇതെന്താ ഇതെന്നുള്ള രീതിയിൽ ഗോമതിയാണെങ്കിൽ ശ്രീദേവി ഒന്ന് നോക്കി. അപ്പം ദേവിമോളെ, നീ എന്താ ഇപ്പൊ ഇങ്ങ് വന്നതെന്ന് ബാലച്ചൻ ചോദിക്കുക. ഇത് കേട്ടതും ദേവി പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്താ അച്ഛാ മദ്യത്തിന്റെ മണം അറിയാത്തത്? എന്താ മോളെ നീ ഇപ്പൊ അങ്ങനെ പറഞ്ഞത്? അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ആര്യൻ വെള്ളം അടിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. ഓ, ഇവളത് ഇതുവരെ വിട്ടില്ലേ, ഇവൾ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ഗോമതി. ഈ സമയമാണെങ്കിൽ മനസമാധാനം ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ശ്രീദേവി, അച്ഛ അതെങ്ങനെയും ഒന്ന് കണ്ടുപിടിക്ക്, ആര്യൻ ഉറപ്പായിട്ടും മദ്യപിച്ചിട്ടുണ്ട്, ആ മോളിപ്പ അങ്ങ് ചെല്ലെന്ന് പറഞ്ഞ് നമ്മുടെ ഗോമതിയും അതുപോലെ ബാലനും കൂടി ശ്രീദേവിയെ സമാധാനിപ്പിച്ച് വിടുക. ഈ സമയത്താണെങ്കിൽ ഇതാ ടെറസിൽ ഭയങ്കര മേളവും പാട്ടും ഒക്കെ നടക്കുക. എല്ലാവരും കൂടി അവര് ധർമ്മനും അതുപോലെ ദാ നമ്മുടെ ആര്യനും അതുപോലെ ആകാശും ആനന്ദും ഒക്കെ കൂടി ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുക. അപ്പൊ ഈ സമയമാണെങ്കിൽ ഇവരുടെ ഈ ഒരു പാട്ടും മേളമൊക്കെ കേട്ടിട്ട് നമ്മുടെ മിത്ര അവിടെ വന്നിങ്ങനെ നോക്കുക. അപ്പം ആര്യൻ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ ആ പഴയ ആര്യനൊന്നും ആവില്ല, എൻ്റെ സ്വഭാവത്തിൽ മൊത്തത്തിൽ മാറ്റം കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക. അങ്ങനെ ആര്യൻ്റെ ഈ വാക്കുകൾ കേട്ടതും നമ്മുടെ മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ഇപ്പോഴും മിത്രയും ആര്യനും രണ്ടും രണ്ട് രീതിയിലാണല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര്യൻ്റെ വാക്കുകൾ കേട്ട മിത്ര വളരെ സന്തോഷത്തോടു കൂടി അവിടെ അങ്ങനെ നിൽക്കുക. അങ്ങനെ ആ ധർമ്മനും അതുപോലെ ആനന്ദവും ഒക്കെ അതെന്തായാലും നല്ല തീരുമാനമായി. അച്ഛൻ ചീത്ത പറയുന്നതൊക്കെ ഇനി കുറച്ച് കേട്ടാ മതിയല്ലോ, എന്നെ കളിയാക്കുമെന്ന് വേണ്ടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യനും അവരോടിങ്ങനെ തമാശയായിട്ട് സംസാരിക്കുക. ഈ സമയമാണെങ്കിൽ ഇതാ നമ്മുടെ മിത്രയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് മീനാക്ഷി. അങ്ങനെ മീനാക്ഷിയെ കണ്ടതും മിത്ര ഒരുപാട് നാളായിട്ട് അവളുടെ മനസ്സിൽ അടക്കി വെച്ചിരുന്ന ആ കാര്യങ്ങളൊക്കെ ഒരേട്ടത്തിയോട് പറയുന്നതും ആ രീതിയിൽ തന്നെ ആ നമ്മുടെ മീനാക്ഷിയുടെ അടുത്ത് പറയുക.
അതെ, എനിക്കും ആര്യനും തമ്മിൽ ഇത്രയും നാളായിട്ടും യാതൊരു വിധത്തിലുള്ള ഒരു ബന്ധങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും രണ്ടായിട്ടാണ് താമസിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ശരിക്കും നമ്മുടെ മീനാക്ഷിക്ക് വിഷമമായി. മിത്രേ, നീ സങ്കടപ്പെടണ്ട കേട്ടോ, എല്ലാം പെട്ടെന്ന് ശരിയാകും. ആര്യൻ എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ വരും. അവന് നിന്നോട് സ്നേഹം തോന്നുന്ന ഒരു ദിവസം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി നമ്മുടെ മിത്രയെ സമാധാനിപ്പിക്കുമ്പം ദാ പാട്ടും മേളമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബോയ്സ് എല്ലാവരും കൂടെ ആ ടെറസിൽ തന്നെ കിടക്കുക. അപ്പം ആനന്ദ് റൂമിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ ദാ നമ്മുടെ ശ്രീദേവിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഈ മനുഷ്യൻ എത്ര നേരമായി, ബാക്കിയുള്ളവൻ ഉറക്കം വന്നിട്ട് വയ്യല്ലോ, ഇങ്ങനെ പോയി വിളിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരെ ടെറസിലേക്ക് ചെല്ലുക. അപ്പൊ കാണുന്ന കാഴ്ച കൂർക്കം വലിച്ചുറങ്ങുന്ന നമ്മുടെ ആനന്ദിനെയാണ്. അങ്ങനെ മറ്റാരും അറിയാത്ത രീതിയിൽ ദാ നമ്മുടെ ശ്രീദേവി ആനന്ദിന്റെ അടുത്ത് പോയി ആനന്ദിനെ തട്ടി വിളിക്കുക. ആനന്ദ് റൂമിൽ വന്ന് കിടക്ക്, എന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നാളത്തെ വിശേഷം. അപ്പോൾ ഓക്കേ.